സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. നമുക്ക് ആ ആ ശുചീകരണ തൊഴിലാളിയെ കാണാം. പക്ഷേ മുഖം മാസ്ക് ചെയ്തിട്ടുണ്ട്. കാരണം ആ അത് അത് ഐഡന്റിറ്റി വെളിപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ മാസ്ക് ചെയ്ത് ഇപ്പോൾ ആ ശുചീകരണ തൊഴിലാളി അവിടെ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അവിടെ ഉദ്യോഗസ്ഥർ തമ്മിൽ പലതും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് ഇയാളെ എത്തിച്ച് അവിടെയുള്ള തെളിവെടുപ്പ് നടത്താനുള്ള നടപടിക്രമങ്ങളിലേക്കാണോ ഇപ്പോൾ ഉദ്യോഗസ്ഥർ കടന്നിട്ടുള്ളത്? ദൃശ്യങ്ങൾ അത് വ്യക്തവുമാണ്. മാത്രമല്ല, ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളത് എന്നുകൂടി മനസ്സിലാകുന്നു. ഒപ്പം തന്നെ അവിടുത്തെ കർണാടകയിലെ പോലീസ് മേധാവി നേരിട്ട് ഈ ഈ കേസിന് അല്ലെങ്കിൽ ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നുമുണ്ടല്ലോ. അപ്പോൾ ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്? അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ തെളിവെടുപ്പിന് മുന്നോടിയായി ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ചില വെളിപ്പെടുത്തൽ സ്വാഭാവികമായിട്ടും നടത്തി കാണുമല്ലോ. ആരാണ് ഈ ബലാത്സംഗ കൂട്ടക്കൊലകൾ ചെയ്തത്, അതിന് പിന്നിൽ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും ഇയാൾ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. റഹീസ്.
പ്രജിൻ, അതിൽ അദ്ദേഹം ആദ്യം നൽകിയ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം തൻ്റെ ക്ഷേത്രം സൂപ്പർവൈസർ ആയിരുന്ന ആൾ തന്നെയാണ് തന്നെ കൊണ്ട് ഈ മൃതദേഹങ്ങളൊക്കെയും കുഴിച്ചിടാൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന്റെ ഭീഷണിയുടെ അടിസ്ഥാനത്തിലാണ് താൻ ഈ മൃതദേഹങ്ങളൊക്കെയും കുഴിച്ചിട്ടത് എന്ന മൊഴിയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ആ മൊഴി കഴിഞ്ഞ രണ്ട് ദിവസമായി മാറിയും തിരിഞ്ഞുമൊക്കെയും എസ് ഐ ടി സംഘം ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും വൈരുദ്ധ്യം ഈ മൊഴിയിൽ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള കേസാണ്, അതിൽ ഒരു തരത്തിലുള്ള പിഴവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വിശദമായി ചോദ്യം ചെയ്തു. പതിനാറര മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിലും അദ്ദേഹം പറഞ്ഞത് തൻ്റെ ക്ഷേ ഈ ക്ഷേത്രം സൂപ്പർവൈസർമാരടക്കം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ മൃതദേഹങ്ങളൊക്കെയും കുഴിച്ചിട്ടതെന്നാണ്. ഈ നേരത്തെ പ്രജിൻ സൂചിപ്പിച്ച ഒന്ന് ഈ കേസിൽ ഏറ്റവും പ്രധാനമാണ്. ഈ എസ് ഐ ടി സംഘത്തിൽ ഈ ശുചീകരണ തൊഴിലാളിക്കുൾപ്പെടെ വിശ്വാസമുണ്ട്. അവർക്ക് അവരുടെ അഭിഭാഷകർ ഉൾപ്പെടെയുമായി നമ്മൾ ആദ്യഘട്ടത്തിൽ ഇവിടെ എത്തിയപ്പോൾ സംസാരിച്ചിരുന്നു. അന്ന് അവർ ആവശ്യപ്പെട്ടതും ഈ ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വേണം ഈ അന്വേഷണം നടത്താൻ എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ആ ആവശ്യത്തിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ എന്തായാലും ഒരു സംഘം രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ എം എൻ അനുച്ഛേദ് എന്ന I P S ഉദ്യോഗസ്ഥനായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ അവരെല്ലാവരും എഫിഷ്യൻ്റ് ആയിട്ടുള്ള മികച്ച ട്രാക്ക് റെക്കോർഡുള്ള കറപ്ഷൻ ഫ്രീ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് എന്ന് ഈ സംഘം തന്നെ, അല്ലെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള അഭിഭാഷകരും ഈ ആക്ഷൻ കൗൺസിലും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ, അല്ലെങ്കിൽ ഈ ടീം ഇവിടെ എത്തിയപ്പോൾ കൂടുതലായി ശുചീകരണ തൊഴിലാളി ഓരോ സ്ഥലവും കാട്ടിക്കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ്. ഈ പ്രദേശത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇത് സ്നാനഘട്ടത്തിന്റെ മറ്റൊരു ഭാഗമാണ്. ഈ സ്നാനഘട്ടത്തിനോട് ചേർന്നുള്ള പ്രദേശം മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെയാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹം താമസിച്ചിരുന്നത് ഈ സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്തിന് ചുറ്റുമായിട്ടാണ് താൻ കൂടുതൽ മൃതദേഹം കുഴിച്ചിട്ടിട്ടുള്ളതെന്ന് ഇദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ക്ഷേത്രത്തിന്റെ മൂന്ന് കിലോമീറ്റർ പരിധിയിൽ വരുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ നേരത്തെ അദ്ദേഹം മൊഴി നൽകിയത് എപ്രകാരമാണോ അപ്രകാരം തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ പരിശോധനകളൊക്കെ തന്നെയും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും എത്തി അദ്ദേഹം ഓരോ ഇടവും കാണിച്ചു കൊടുക്കുമ്പോൾ സത്യത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഞെട്ടലുണ്ട്. കാരണം ഒരു മൃതദേഹം കുഴിച്ചിട്ടതിൽ നിന്നും ഏതാണ്ട് ഒരടിയൊക്കെ മാറിയിട്ടാണ് അദ്ദേഹം അടുത്ത മൃതദേഹം കുഴിച്ചിട്ട സ്ഥലമായി കാട്ടിക്കൊടുക്കുന്നത്. അതൊക്കെയും ഈ എസ് ഐ ടി സംഘം മാർക്ക് ചെയ്തു പോവുകയും ചെയ്യുന്നുണ്ട്. അവരതിനെ കാര്യമായി എടുക്കുന്നുണ്ട്. അവരതിൽ അതിന് വില കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വിശ്വാസത്തിൽ എടുപ്പി എടുത്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ആണ് എങ്കിൽ ഒരു പക്ഷേ നമ്മളൊക്കെയും പ്രതീക്ഷിച്ചിരുന്നത് ഇദ്ദേഹം നൂറ് നൂറിലധികം മൃതദേഹങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പകുതി മൃതദേഹങ്ങളൊക്കെയും കാണും, പലപ്പോഴായി കൊല്ലപ്പെട്ട ആളുകളുടേതായിരിക്കും, അങ്ങനെ പല രീതിയിൽ കാണാതെ പോയ ആളുടെ ആളുകളുടേതൊക്കെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അത് അത് അതിനൊരു ഭീകര സ്വഭാവം വരുന്ന ആ ഒരു രീതി വരുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടത്ത് റോഡിനോടൊക്കെ ചേർന്ന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇത് നാളെ ജനമധ്യത്തിൽ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആർക്കും ഒരു കാര്യവും ഒളിച്ചു വെക്കാൻ കഴിയില്ല. നേരത്തെ ഈ dharmasthala പോലീസിനെയും ഒപ്പം തന്നെ ബൽത്തങ്ങാടി പോലീസിനുമെതിരെയൊക്കെ വരുന്ന വലിയ വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങൾക്കൊന്നും ഇനി ഇടയുണ്ടാകില്ല. കാരണം എസ് ഐ ടി സംഘം എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് കാരണം ഈ മാപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളൊന്നും കാടിന് ഉൾക്കാടുകളിലൊന്നും കിടക്കുന്ന സ്ഥലമല്ല, മറിച്ച് ഈ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളൊക്കെയും പരിശോധിക്കേണ്ടി വരും. അപ്പോൾ അതിന് ഇനി എപ്പോഴാണ് പരിശോധന എന്നുള്ളത് ക്രൂഷ്യലാണ്. അത് വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് കൂടിയാണ് അറിയുന്നത്. ആ അങ്ങനെ ആ തീരുമാനം എടുക്കാൻ കാരണം ഇന്നലെ രാത്രി നടന്ന യോഗമാണ്.
ശരി,
ആ യോഗത്തിൽ പ്രണബ് മൊഹന്തി അടക്കമുള്ളവർ ഈ ഇദ്ദേഹത്തിന്റെ മൊഴി വിശദമായി പരിശോധിച്ചു. അതിനുശേഷം അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. എന്തായാലും dharmasthala നിന്ന് കാണുന്നത് അത്ര എല്ലായിടവും കാണാൻ കഴിയുന്ന കാഴ്ചയല്ല, അസാധാരണമായ കാഴ്ചകളാണ്. പ്രജിൻ.
യെസ്, മുഹമ്മദ് റഹീസാണ് dharmasthala നിന്നും വിശദാംശങ്ങൾ നൽകിയത്. അവിടെ മണ്ണ് കുഴിച്ചുള്ള പരിശോധനയിലേക്ക് ഇനി കാര്യങ്ങൾ കടക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ റഹീസ് പങ്കുവച്ചു കഴിഞ്ഞു. നേരത്തെ കണ്ടെത്തിയ അസ്ഥികളും ഒപ്പം തന്നെ തലയോട്ടിയും അതിലുള്ള മണ്ണും അവിടുത്തെ മണ്ണും dharmasthala ഇപ്പോൾ കാണിച്ചു കൊടുത്ത സ്ഥലത്തെ മണ്ണുമൊക്കെ ഒന്നാണ് എന്നൊക്കെയുള്ള പരിശോധനകളിലേക്ക് ഇനി എസ് ഐ ടി കടക്കാൻ പോവുകയാണെന്ന സൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.